തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ വോട്ടർ പട്ടിക പുതുക്കൽ നടപടികളും പുരോഗമിക്കുകയാണ്. എന്താണ് S I R? ഇത് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ബാധകമാണോ? നിങ്ങളുടെ പേര് എങ്ങനെ ലിസ്റ്റിൽ ചേർക്കും? പഴയ രേഖകൾ നിങ്ങളുടെ പക്കൽ ഇല്ലെങ്കിൽ എന്തു ചെയ്യും? നമുക്ക് പരിശോധിക്കാം. സ്റ്റോറി ആൻഡ് ഹിസ്റ്ററി എക്സ്പ്ലെയിനറിലേക്ക് ഹാർദമായ സ്വാഗതം. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നതാണ് എസ് ഐ ആറിൻ്റെ ഫുൾ ഫോം. MALAYALAM പറഞ്ഞാൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാലാം അനുച്ഛേദ പ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷന് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും പുതുക്കുന്നതിനും തിരഞ്ഞെടുപ്പുകൾ കൃത്യസമയത്ത് നടത്തുന്നതിനുമൊക്കെയുള്ള അധികാരമുണ്ട്. കൃത്യമായ ഇടവേളകളിൽ വോട്ടർ പട്ടിക പുതുക്കിയില്ലെങ്കിൽ കള്ള വോട്ടിനും ഇരട്ട വോട്ടിനുമൊക്കെയുള്ള സാധ്യതയും വർദ്ധിക്കും. മരണപ്പെട്ടു പോയവർ, വിദേശ പൗരത്വം സ്വീകരിച്ചു പോയവർ, ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റു സ്ഥലത്തേക്ക് സ്ഥിരതാമസം മാറ്റിയവർ എന്നിങ്ങനെയൊക്കെയുള്ളവരുടെ വോട്ടുകൾ കൃത്യമായി നീക്കം ചെയ്യുകയോ പുതുക്കുകയോ ചെയ്യേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് അൻപത്തി ആറ് കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി S I R നടപ്പാക്കുന്നത്. കേരളത്തിൽ അവസാനം S I R നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അതിനുശേഷവും വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾ നടന്നിട്ടുണ്ട്. എന്നാൽ S I R എന്നത് പുതുക്കലല്ല, നിലവിലെ വോട്ടർ പട്ടിക മരവിപ്പിച്ച് ആദ്യാവസാനം പുതിയ പട്ടിക തയ്യാറാക്കലാണ്. ഇതനുസരിച്ച് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലെ നിലവിലെ വോട്ടർ പട്ടിക മരവിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഡിസംബറിൽ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷന് ഇത് ബാധകമല്ല. പഴയ വോട്ടർ പട്ടിക പ്രകാരമാണ് വോട്ടിംഗ് നടക്കുക. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ വോട്ടർ പട്ടിക നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും രണ്ട് രീതിയിലാണ് S I R വിവരശേഖരണം നടത്തുക. ഒന്നാമതായി, ഇതിനു മുൻപ് S I R നടന്ന രണ്ടായിരത്തി രണ്ടിൽ തയ്യാറാക്കിയ ലിസ്റ്റിൽ നിങ്ങളുടെയോ നിങ്ങളുടെ മാതാപിതാക്കളുടെയോ പേരുണ്ടോ എന്ന് പരിശോധിക്കും. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ രേഖകളൊന്നും സമർപ്പിക്കാതെ തന്നെ S I R form പൂരിപ്പിച്ച് നൽകി നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ലളിതം, സുന്ദരം. ഇനി രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എന്ന് കരുതുക. എങ്കിൽ ആ ലിസ്റ്റിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക. അതും ഇല്ല എങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നൽകിയാൽ നിങ്ങളുടെ പൗരത്വം സ്ഥിരീകരിച്ച് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ചേർക്കാം. ഇതും വളരെ ലളിതമായ നടപടിക്രമമാണ്, ആശങ്കപ്പെടേണ്ടതില്ല. സർക്കാർ ഉദ്യോഗസ്ഥരായ ബൂത്ത് ലെവൽ ഏജന്റുമാർ അഥവാ ബി എൽ ഒമാർ നിങ്ങളുടെ വീട്ടിലെത്തി നിങ്ങളെ ഈ പ്രക്രിയ പൂർത്തീകരിക്കാൻ സഹായിക്കും. പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും വരും ദിവസങ്ങളിൽ ജനങ്ങളെ സഹായിക്കാൻ രംഗത്തിറങ്ങുമെന്ന് തീർച്ച. ഇനി എന്തുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ എതിർക്കുന്നതെന്ന് നോക്കാം. ബീഹാറിൽ ഇപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് S I R പ്രക്രിയ അവിടെയും നടന്നിരുന്നു. അവിടെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം വോട്ടുകൾ നീക്കിയെന്നും അത് ഭരണകക്ഷിക്ക് അനുകൂലമായെന്നുമൊക്കെയാണ് ആരോപണങ്ങൾ. ജനങ്ങളും പ്രതിപക്ഷ പാർട്ടികളും കൂടുതൽ ജാഗ്രത കാട്ടുന്ന കേരളത്തിൽ അങ്ങനെ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും നിങ്ങളെല്ലാവരും വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ചേർക്കുന്നുവെന്ന് ഉറപ്പാക്കുക. S I R നടപടിക്രമങ്ങളോട് സഹകരിക്കുക. വോട്ട് ചെയ്യുകയെന്നത് മനോഹരമായ ഈ ജനാധിപത്യ ക്രമത്തിലെ നമ്മുടെ പൗരധർമ്മമാണ്.